മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ വൈദ്യുതി ഉൽപാദനം പുനരാരംഭിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചാണ് നിലയത്തിൽ ഉൽപാദനം പുനരാരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം 12-നാണ് അറ്റകുറ്റപ്പണികൾക്കായി വൈദ്യുതി നിലയം അടച്ചത്.
അറ്റകുറ്റപ്പണികൾ വിജയകരമായി പൂർത്തിയാക്കിയാണ് idukki വൈദ്യുത പദ്ധതിയുടെ ഭാഗമായ മൂലമറ്റം പവർ ഹൗസിൽ ഉൽപാദനം പുനരാരംഭിച്ചത്. ഇന്നലെ രാത്രി 8-ന് 4-ാം നമ്പർ ജനറേറ്റർ സർവീസിലിട്ടു. ഇന്ന് രാവിലെ 6-ാം നമ്പരും തുടർന്ന് 1, 2 നമ്പർ ജനറേറ്ററുകളും പ്രവർത്തനം ആരംഭിച്ചു. വാർഷിക അറ്റകുറ്റപ്പണിയിലുള്ള യൂണിറ്റ് 5ഉം ചെറിയ തകരാറുള്ള യൂണിറ്റ് 3ഉം പ്രവർത്തനം തുടങ്ങുവാൻ കുറച്ചുകൂടി വൈകും. റെക്കോർഡ് വേഗത്തിലാണ് വിജയകരമായി പണികൾ പൂർത്തിയാക്കിയത്. 5, 6 ജനറേറ്ററുകളുടെ സ്പെറിക്കൽ വാൽവിലെ ചോർച്ച പരിഹരിക്കുന്നതിനായി കഴിഞ്ഞ മാസം 12-നാണ് വൈദ്യുതി നിലയം അടച്ചത്. എന്നാൽ സ്ഥിതി മോശമായിരുന്ന 4-ാം ജനറേറ്ററിന്റെ വാൽവിന്റെ തകരാറും പരിഹരിക്കുവാൻ കഴിഞ്ഞു. 30 ദിവസം കൊണ്ട് തീർക്കുവാൻ ലക്ഷ്യമിട്ട ജോലികൾ നേരത്തെ പൂർത്തീകരിക്കുകയായിരുന്നു. 100-ലധികം പേരടങ്ങിയ സംഘമാണ് പണികൾ പൂർത്തിയാക്കിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.